Hello friends, welcome to my channel. Hindi television പരമ്പരകളിലൂടെ ഏറെ പ്രിയങ്കരിയായ നടി dheeikakakkar അടുത്തിടെയാണ് തനിക്ക് കരളിൽ ട്യൂമർ കണ്ടെത്തിയ വിവരം അറിയിച്ചത്. ഇപ്പോഴിതാ താൻ സ്റ്റേജ് 2 ലിവർ ക്യാൻസറിനെതിരെ പോരാടുകയാണെന്ന് പങ്കുവച്ചിരിക്കുകയാണ് ദീപിക. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ദീപിക ഇക്കാര്യം വ്യക്തമാക്കിയത്. കഴിഞ്ഞ കുറച്ചാഴ്ചകൾ തന്നെ സംബന്ധിച്ച് കഠിനമായിരുന്നു. വയറിന്റെ മുകൾ ഭാഗത്ത് വേദനയുമായാണ് ആശുപത്രിയിലേക്ക് പോകുന്നത്. പരിശോധനയിൽ കരളിൽ ടെന്നീസ് ബോളിന്റെ വലിപ്പത്തിലുള്ള ട്യൂമറാണെന്ന് പറഞ്ഞു. എന്നാൽ ആ ട്യൂമർ ക്യാൻസറാണെന്ന് സ്ഥിരീകരിച്ചുവെന്നും സ്റ്റേജ് 2 ലിവർ ക്യാൻസറാണെന്നും ദീപിക പറഞ്ഞു. ഇതുവരെ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും കഠിനമായ സമയത്തിലൂടെയാണ് പോകുന്നതെന്നും കരുത്തോടെ പോസിറ്റീവായി രോഗത്തെ നേരിടാൻ പോവുകയാണെന്നും ദീപിക കുറിച്ചു. അതേസമയം ട്യൂമർ കണ്ടെത്തിയതിനെക്കുറിച്ച് ദീപികയും ഭർത്താവ് ഷൊയ്ബ് ഇബ്രാഹിമും നേരത്തെ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ വ്യക്തമാക്കിയിരുന്നു. വയറുവേദന കുറയാതെയാണ് വിദഗ്ധ പരിശോധന തേടിയതെന്നും തുടക്കത്തിൽ അസിഡിറ്റിയുടേതാണ് എന്നാണ് കരുതിയതെന്നും ദീപിക പറഞ്ഞിരുന്നു. ആന്റിബയോട്ടിക്കുകൾ കഴിച്ചിട്ടും കുറയാതെ വന്നതോടെ നടത്തിയ പരിശോധനയിലാണ് ട്യൂമർ കണ്ടെത്തിയതെന്നും ഇരുവരും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചാഴ്ചകൾ തന്നെ സംബന്ധിച്ച് കഠിനമായിരുന്നുവെന്ന് പറഞ്ഞാണ് ദീപിക കുറിപ്പ് ആരംഭിക്കുന്നത്. ഇതുവരെ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും കഠിനമായ സമയത്തിലൂടെയാണ് പോകുന്നതെന്നും കരുത്തോടെ പോസിറ്റീവായി രോഗത്തെ നേരിടാൻ പോവുകയാണെന്നും ദീപിക ഒപ്പം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ട്യൂമർ കണ്ടെത്തിയതിനെക്കുറിച്ച് ദീപികയും ഭർത്താവ് ഷൊയ്ബ് ഇബ്രാഹിമും നേരത്തെ യൂട്യൂബിൽ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് പ്രേക്ഷകരും ഒരുപോലെ വിഷമിക്കുകയാണെന്ന് തന്നെ പറയാം. 2018-ലാണ് ദീപിക കക്കറും ഷൊയ്ബ് ഇബ്രാഹിമും വിവാഹിതരാകുന്നത്. ഇവർക്ക് റുഹാൻ എന്ന പേരുള്ള ഒരു മകനുമുണ്ട്. കരളിൽ കാണപ്പെടുന്ന ഏറ്റവും സാധാരണവും മാരകവുമായ ട്യൂമറാണ് ഹെപ്പറ്റോസെല്ലുലാർ കാർസിനോമ എന്ന പേരിൽ അറിയപ്പെടുന്ന ലിവർ cancer. ഗുരുതരമായ hepatitis B virus, hepatitis C virus അണുബാധകൾ, മദ്യപാനം, മറ്റെന്തെങ്കിലും കാരണം എന്നിവ കൊണ്ടുണ്ടാകുന്ന ലിവർ സിറോസിസ്, സ്റ്റിയോട്ടിക് കരൾ രോഗവുമായി ബന്ധപ്പെട്ട് മെറ്റബോളിസത്തിലുണ്ടാകുന്ന തകരാറ് തുടങ്ങിയവയാണ് കരളിലെ ക്യാൻസറിന്റെ പ്രധാന കാരണങ്ങൾ. പുരുഷന്മാരിലുണ്ടാകുന്ന അർബുദങ്ങളിൽ 5-ാം സ്ഥാനവും സ്ത്രീകളെ ബാധിക്കുന്ന അർബുദങ്ങളിൽ 8-ാം സ്ഥാനവും ഇതിനാണ്. അത്തരമൊരു മാരകമായ രോഗത്തോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ദീപിക. ആരാധകരും ഒരുപോലെ നടിക്കു വേണ്ടി പ്രാർത്ഥനയോടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.